മഹാരാഷ്ട്രയുടെ അധികാര രാഷ്ട്രീയത്തിലെ ഏറ്റവും ശക്തമായ പേരുകളിൽ ഒന്നായിരുന്നു അജിത് പവാർ.
नासाला गेलीत अमेरिकेला, नासा. त्यांचे आई वडील तर एवढे खुश झाले, कधी जाऊ शकले नसते.
സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കാലം 6 തവണ ഉപമുഖ്യമന്ത്രിയായിരുന്നു എന്ന നിലയ്ക്കു മാത്രമല്ല, ബിജെപി സഖ്യത്തിന്റെയും ബിജെപി വിരുദ്ധ സഖ്യത്തിന്റെയും ഭാഗമായി തരാതരം നിന്ന് ഭരണകൂട രാഷ്ട്രീയത്തെ കൈപ്പിടിയിലൊതുക്കിയ രാഷ്ട്രീയ തന്ത്രങ്ങളുടെ തലതൊട്ടപ്പൻ കൂടിയായിരുന്നു അജിത് പവാർ. തന്റെ രാഷ്ട്രീയ ജീവിതത്തിന് വിത്തുപാകിയ ബാരാമതിയുടെ മണ്ണിൽ തന്നെ പവാർ കുടുംബത്തിലെ ഈ രണ്ടാമന്റെ ജീവിതം അവസാനിക്കുന്നത് നിർണായകമായ നിരവധി ചോദ്യങ്ങളിലേക്കാണ്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഒരു സുപ്രധാന നീക്കത്തിന് തുടക്കമിട്ടതിന്റെ തൊട്ടുപുറകെയാണ് അജിത്തിന്റെ അപ്രതീക്ഷിത അന്ത്യം. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എതിർമുന്നണിയിലുള്ള ശരത് പവാറിന്റെ പക്ഷവുമായി യോജിച്ച് മത്സരിക്കാനുള്ള അജിത് പവാറിന്റെ തീരുമാനം രാഷ്ട്രീയ കേന്ദ്രങ്ങളെ ഞെട്ടിച്ചിരുന്നു. NCPയുടെ ഇരുപക്ഷങ്ങളും ഒന്നിച്ചിരിക്കുന്നു, പവാർ കുടുംബം വീണ്ടും ഒന്നിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് അന്ന് അജിത് പവാർ പറഞ്ഞത്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ ബിജെപി തനിച്ച് ആധിപത്യമുറപ്പിക്കുന്നതിന്റെ ആശങ്കയിലായിരുന്നു ശിവസേനയെപ്പോലെ NCPയും. അധികാരം ബിജെപിയുമായി പങ്കിടേണ്ടി വരുന്നതിന്റെ ഒടുങ്ങാത്ത അങ്കലാപ്പാണ് അജിത്തിനെ ശരത് പവാറിന്റെ അടുത്തെത്തിച്ചത്. അങ്ങനെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബിജെപി മുന്നണി സർക്കാരിൽ ഉപമുഖ്യമന്ത്രിയായിരിക്കെ തന്നെ അജിത്ത് ഇന്ത്യ മുന്നണിയിലെ ഒരു ഘടകകക്ഷിയായ ശരത് പവാറിന്റെ NCPക്കൊപ്പം മത്സരിക്കാൻ തീരുമാനിച്ചു. പവാർ കുടുംബത്തിന്റെ സ്വാധീന കേന്ദ്രമായ പൂനെ, പിംപ്രി ചിഞ്ച്വാദ് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകളിലാണ് അജിത്ത് അമ്മാവനോടൊപ്പം വീണ്ടും കൈകോർത്തത്. എന്നാൽ ഈ പുതിയ സഖ്യം ബിജെപിയോട് തോറ്റു. അജിത് പവാറിന് തന്റെ രാഷ്ട്രീയ നീക്കം വോട്ടർമാരെ ബോധ്യപ്പെടുത്താനായില്ലെന്ന് മാത്രമല്ല, ബിജെപി സർക്കാരിൽ ഉപമുഖ്യമന്ത്രിയായിരിക്കെ തന്നെ ആ സർക്കാരിനെതിരെ മറ്റൊരു സഖ്യമുണ്ടാക്കിയതിന് രാഷ്ട്രീയമായ നീതീകരണവും അജിത്തിന് ഉണ്ടായിരുന്നില്ല. എങ്കിലും ശരത് പവാറുമായുള്ള ഈ സഖ്യം ഭാവിയിൽ NCP പക്ഷങ്ങൾ തമ്മിലുള്ള ലയന സാധ്യതയുടെ വഴികാട്ടിയാകുമെന്ന പ്രവചനം ഉണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായി അജിത് പവാർ മഹാസഖ്യവുമായും ചർച്ചകൾ നടത്തിയിരുന്നു. സംസ്ഥാന രാഷ്ട്രീയത്തെ നിർണായകമായി സ്വാധീനിക്കാൻ ശേഷിയുണ്ടായിരുന്ന നീക്കങ്ങളെ അജിത്തിന്റെ അന്ത്യം അനിശ്ചിതത്വത്തിൽ ആക്കിയിരിക്കുകയാണ്. ആരെയും അമ്പരപ്പിക്കാൻ കഴിവുള്ള, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്ത്രജ്ഞതയുടെ മാസ്റ്റർഷിപ്പുള്ള ശരത് പവാറിനെ പോലും ഞെട്ടിപ്പിച്ചിട്ടുള്ള നീക്കങ്ങളുടെ മാസ്റ്ററാണ് അജിത് പവാർ.
ശരത് പവാറിന്റെ സമ്പൂർണ്ണ ആധിപത്യത്തിലുള്ള പവാർ കുടുംബത്തിന്റെ അതേ പാരമ്പര്യമാണ് അജിത്തിനും ഉള്ളത്. അമ്മാവനായ ശരത് പവാർ ഇടപെട്ട മേഖലകളിലെല്ലാം അദ്ദേഹത്തിന്റെ സമ്പൂർണ്ണ രാഷ്ട്രീയ പിന്തുടർച്ച കൂടിയായിരുന്നു അനുയായികളുടെ ഈ പ്രിയപ്പെട്ട ദാദ. ശരത് പവാറിന്റെ മൂത്ത സഹോദരൻ അനന്തറാവു പവാറിന്റെ മകനാണ് അജിത് പവാർ. പിതാവാണ് അജിത്തിനെ ശരത് പവാറിന്റെ കൈകളിൽ ഏൽപ്പിക്കുന്നത്. 4 തവണ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയും മുൻ കേന്ദ്രമന്ത്രിയും NCP സ്ഥാപകനുമായ ശരത് പവാറിന്റെ രാഷ്ട്രീയ തന്ത്രജ്ഞത അക്ഷരാർത്ഥത്തിൽ സ്വായത്തമാക്കി അജിത്ത്. സംസ്ഥാനത്ത് രാഷ്ട്രീയ സഖ്യങ്ങളും മുന്നണികളും ഉണ്ടാക്കുന്നതിലും ഒരിക്കലും തോൽവിയറിയാതെ അധികാരത്തിന്റെ ഭാഗമായിരിക്കുന്നതിലും ദേശീയ രാഷ്ട്രീയവുമായുള്ള എൻഗേജ്മെൻറ്റുകളിലും അജിത് പവാർ അമ്മാവനെ കടത്തിവെട്ടി. 1991-ൽ ബാരാമതിയിൽ നിന്ന് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അജിത്ത് 6 മാസത്തിനുള്ളിൽ MP സ്ഥാനം രാജിവെച്ചു. നരസിംഹറാവു മന്ത്രിസഭയിൽ പ്രതിരോധ മന്ത്രിയായ ശരത് പവാറിനു വേണ്ടിയായിരുന്നു ഈ ത്യാഗം. പിന്നീട് അജിത്ത് സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് തിരിഞ്ഞു. 1991-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബാരാമതിയിൽ നിന്ന് ജയിച്ചു. പിന്നീട് നടന്ന എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും അജിത്ത് ബാരാമതിയുടെ MLA ആയി. 1991-ൽ സുധാകര റാവു നായിക്കിന്റെ കോൺഗ്രസ് മന്ത്രിസഭയിൽ കൃഷി വകുപ്പ് മന്ത്രിയായ അജിത്ത് പിന്നീട് 5 തവണ കൂടി ക്യാബിനറ്റ് മന്ത്രിയായി. 1992-ൽ ശരത് പവാറിന്റെ കോൺഗ്രസ് മന്ത്രിസഭയിലും അജിത്ത് മന്ത്രിയായി. 1999 മുതൽ വിവിധ മന്ത്രിസഭകളിൽ ക്യാബിനറ്റ് മന്ത്രി. 2022-23 കാലത്ത് പ്രതിപക്ഷ നേതാവ്. 2010 മുതൽ 6 തവണ NDA മന്ത്രിസഭയിലും മഹാസഖ്യം മന്ത്രിസഭയിലും മാറി മാറി ഉപമുഖ്യമന്ത്രിയായി. 1999-ൽ ശരത് പവാർ കോൺഗ്രസ് വിട്ട് NCP രൂപീകരിച്ചപ്പോൾ അജിത് പവാറും ഒപ്പമുണ്ടായിരുന്നു. മാത്രമല്ല, NCPയിലെ ഏറ്റവും ശക്തമായ അധികാര കേന്ദ്രം കൂടിയായി അജിത്ത് മാറി. കുടുംബകാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ശരത് പവാർ സ്വീകരിച്ചിരുന്ന സമവായ ഫോർമുല തന്നെയാണ് അദ്ദേഹം തന്റെ പാർട്ടി കാര്യങ്ങളിലും പയറ്റിയിരുന്നത്. എന്നാൽ അജിത്തിന്റെ ഇടപെടൽ ഇതിന് വിരുദ്ധമായിരുന്നു. എതിർപ്പുകളെ അടിച്ചമർത്തിയും എതിരാളികളെ ആക്രമണോത്സുകമായി നേരിട്ടുമാണ് അജിത്ത് പാർട്ടിയിൽ ആധിപത്യം ഉറപ്പിച്ചത്. 2009-ലാണ് ശരത് പവാറിന്റെ നേതൃത്വത്തിനും പ്രവർത്തന ശൈലിക്കുമെതിരെ അജിത് പവാർ കലാപം ആരംഭിച്ചത്. പാർട്ടി സ്ഥാനങ്ങൾ രാജിവെക്കുമെന്ന ഭീഷണി മുഴക്കിയ അജിത്തിനെ ശരത് പവാർ അനുനയിപ്പിച്ച് നിർത്തുകയായിരുന്നു. ക്രമേണ പവാർ കുടുംബത്തിലെ സ്വാധീന ശക്തികൾ പാർട്ടിയിലെയും അധികാര കേന്ദ്രങ്ങളായി വളർന്നു. ശരത് പവാറിനും അജിത് പവാറിനും പുറമെ ശരത് പവാറിന്റെ മകൾ സുപ്രിയ സുലെ കൂടി പുതിയ അധികാര കേന്ദ്രമായി രംഗത്ത് വന്നു. 2019-ലാണ് BJPയുടെ ദേവേന്ദ്ര ഫഡ്നാവിസ് മന്ത്രിസഭയിൽ ഉപമുഖ്യമന്ത്രിയായി ചേർന്ന് അജിത്ത് ശരത് പവാറിന് ആദ്യ തിരിച്ചടി നൽകിയത്. എന്നാൽ NCPയിൽ നിന്ന് മതിയായ പിന്തുണ ലഭിക്കാത്തതിനാൽ 80 മണിക്കൂറിന്റെ ആയുസേ ആ മന്ത്രിസഭയ്ക്കുണ്ടായിരുന്നുള്ളൂ. അമ്മാവന്റെ നിർബന്ധത്തിന് വഴങ്ങി അജിത്ത് പാർട്ടിയിൽ തിരിച്ചെത്തുകയും ചെയ്തു.
എന്നാൽ മാസങ്ങൾക്കു ശേഷം രൂപീകരിക്കപ്പെട്ട ശിവസേന കോൺഗ്രസ് NCP മഹാസഖ്യ സർക്കാരിൽ ഉപമുഖ്യമന്ത്രിയായി അജിത്ത് തന്റെ രാഷ്ട്രീയ അതിജീവനശേഷി തെളിയിച്ചു. BJPയെ മാറ്റി നിർത്തിയുള്ള ഈയൊരു അപൂർവ പരീക്ഷണത്തിന് അജിത്താണ് നേതൃത്വം നൽകിയത്. 2023 മെയ്യിൽ NCP ദേശീയ അധ്യക്ഷ സ്ഥാനം ശരത് പവാർ രാജിവെച്ചപ്പോൾ അജിത്ത് പാർട്ടി വർക്കിംഗ് പ്രസിഡന്റായി. പാർട്ടിയെ അപ്പാടെ വരുതിയിലാക്കാൻ ഈ സ്ഥാനം അജിത്ത് സമർത്ഥമായി വിനിയോഗിച്ചു. അങ്ങനെ 2023 ജൂലൈയിൽ ശരത് പവാറിന് ജീവിതത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ തിരിച്ചടി നൽകി അജിത്ത് NCP പിളർത്തി. ശരത് പവാറിന്റെ പിന്തുണയോടെ മകൾ സുപ്രിയ സുലെ പാർട്ടിയിൽ സ്ഥാപിച്ചെടുത്ത ആധിപത്യം കൂടി അജിത്തിന്റെ ഈ നീക്കത്തിന് കാരണമായി പറയുന്നുണ്ട്. പാർട്ടിയുടെ 53 MLA-മാരിൽ 29 പേരുടെ പിന്തുണയോടെ അജിത് പക്ഷം ശിവസേന BJP സഖ്യ സർക്കാരിന്റെ ഭാഗമായി. അജിത്ത് ഉപമുഖ്യമന്ത്രിയുമായി. 2024-ൽ നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദേശീയ പ്രതിപക്ഷ ഐക്യത്തിനുള്ള നെട്ടോട്ടത്തിലായിരുന്നു അന്ന് ശരത് പവാർ. ആ ശ്രമങ്ങളെയാകെ പുറകിൽ നിന്ന് കുത്തിയാണ് അജിത്ത് BJPയുടെ സഖ്യകക്ഷിയായത്. മാത്രമല്ല, അജിത് പവാർ പക്ഷത്തെ ഇലക്ഷൻ കമ്മീഷൻ ഔദ്യോഗിക വിഭാഗമായി അംഗീകരിക്കുകയും പാർട്ടി ചിഹ്നം നൽകുകയും ചെയ്തതോടെ ശരത് പവാറിന്റെ തിരിച്ചടി പൂർണ്ണമായി എന്ന് പറയാം. അജിത് പവാറിനെ ഓർക്കുമ്പോൾ ജീവിത പങ്കാളി സുനേത്ര പവാറിനെ കൂടി ഓർക്കാതെ വയ്യ. അജിത്തിന്റെ രാഷ്ട്രീയ കരുനീക്കങ്ങളിലെ കൂടി പങ്കാളിയായിരുന്നു സുനേത്ര. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബാരാമതിയിൽ നടന്നത് പവാർ കുടുംബത്തിന്റെ തന്നെ പോരാട്ടമായിരുന്നു. ശരത് പവാറിന്റെ മകൾ സുപ്രിയയ്ക്കെതിരെ അജിത് പവാർ മത്സരിപ്പിച്ചത് സുനേത്രയെയാണ്. മകളും മരുമകളും തമ്മിലുള്ള മത്സരത്തിൽ മരുമകൾ പവാറിന് വോട്ട് ചെയ്യാനായിരുന്നു അജിത്തിന്റെ ആഹ്വാനം. മകൾ പവാറാണ് ഒറിജിനൽ പവാർ എന്ന് ശരത് പവാർ തിരിച്ചടിക്കുകയും ചെയ്തു. സുപ്രിയയ്ക്കായിരുന്നു ജയം. ദേശീയ രാഷ്ട്രീയത്തെക്കാൾ ശരത് പവാറിന് എന്നും പഥ്യം മഹാരാഷ്ട്ര രാഷ്ട്രീയമായിരുന്നു. അവിടേക്കുള്ള BJPയുടെ പുത്തൻ വിജയ സമവാക്യങ്ങൾക്കെതിരായിരുന്നു ശരത് പവാറിന്റെ സമകാലിക രാഷ്ട്രീയ നീക്കങ്ങളെല്ലാം. ഈയൊരു സ്പേസിലേക്ക് അജിത് പവാറിനെ കൂടി ഒപ്പം നിർത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടാക്കിയ സഖ്യം. NCPയെ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചുകൊണ്ടുവന്ന് ഇന്ത്യ മുന്നണിയിലെ ഒരു വിലപേശൽ ശക്തിയായി മാറ്റുകയായിരുന്നു ശരത് പവാറിന്റെ ലക്ഷ്യം. താനതിന് സന്നദ്ധനാണ് എന്ന സൂചനയും അജിത് പവാർ നൽകി. 41 MLA-മാരും ഒരു MP-യുമുള്ള തന്റെ പാർട്ടിയെ BJP വിഴുങ്ങുമോ എന്ന ആശങ്കയാണ് അജിത്തിനെ വീണ്ടും ശരത് പവാറിന്റെ അടുത്തെത്തിച്ചത്. ആ നിലയ്ക്ക് പവാർ കുടുംബത്തിന് മാത്രമല്ല, NCPയുടെ രണ്ട് വിഭാഗങ്ങളെയും മഹാരാഷ്ട്രയുടെ ഭാവി രാഷ്ട്രീയത്തെയും സംബന്ധിച്ച് നികത്താനാകാത്ത നഷ്ടമാണ് അജിത്തിന്റെ അപകട മരണം.